ഇത് മുല കുലുക്കി കാണിക്കാന്. എന്റെ പൊന്നു കുഞ്ഞെ, നിനക്ക് കുലുക്കണമെന്നുണ്ടെങ്കിൽ നീ അങ്ങ് കുലുക്കിരുന്ന്. എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? എനിക്കിപ്പോ കുലുക്കാനൊന്നും തോന്നുന്നില്ല കേട്ടോ. ഇത് തന്നെ ഞാൻ പറയുന്നത്. നീ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നിട്ട് നിനക്കതൊക്കെ ലൈവായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒരു പെണ്ണിനെ എവിടെന്നെങ്കിലും നീ വാ- വിളിച്ചോണ്ട് വാ. നിനക്കിപ്പോ നല്ല കഴപ്പ് മൂത്തിരിക്കുക. ഇപ്പൊ സമയം എന്തുവായി? നട്ടുച്ച നേരമായി. നീ പോയി വല്ലതും കഴിക്ക്. നീ നല്ലൊരു കുലുക്കി സബ സർബത്ത് വാങ്ങിച്ച് കഴി കുടിക്ക്. വെള്ളം വീട്ടിനകത്തിൽ വെള്ളം ഉണ്ടെങ്കിൽ നന്നായിട്ട് അതൊന്ന് കുലുക്കി ഒന്ന് കഴിക്ക്. വെച്ച് കെട്ടിയേക്കുവന്ന്. തീർച്ചയായിട്ടും വെച്ച് കെട്ടിയേക്കുക. പിന്നെ വെച്ച് കെട്ടാതെ പറ്റുമോ? അതുകൊണ്ട് ഇതെല്ലാം ഞാൻ വെച്ച് കെട്ടിയേക്കുക. അതാണ്ട് ഈ ഇത് ഈ കഴുത്തേ കൂടെ കെട്ടിയേക്കുന്നത് എല്ലാം വെച്ച് കെട്ടാ. കഴുത്ത് കണ്ടല്ലോ, ഇതെല്ലാം വെച്ച് കെട്ടിയേക്കുക.